പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ പല പ്രയാസങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 5 കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. നിർബന്ധമായും സ്കിപ്പ് ചെയ്യാതെ ഒട്ടും ക്ലാസ് നഷ്ടപ്പെടാതെ പൂർണ്ണമായിട്ട് ആദ്യാവസാനം കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, കമൻറ്റ് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, പരമാവധി ഈ ക്ലാസ് ഷെയർ ചെയ്യണം. ഒരുപാട് കുടുംബങ്ങളിൽ തീരാത്ത തോരാത്ത പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പൊ നമ്മളെപ്പോലെ അവരൊന്ന് ഹാപ്പി ആയിക്കോട്ടെ. അപ്പൊ വീട്ടിലെ പ്രശ്നങ്ങൾ മാറാൻ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യേണ്ട 5 കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അത് വഴക്കുകളാകാം. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, അത് ഭാര്യ ഭർത്താക്കളോ മക്കളും മാതാപിതാക്കളോ കുടുംബാദികളോ അങ്ങനെയൊക്കെ ആകാം. ഒരു ഫാമിലി, ഒരു കുടുംബത്തിലെ പലരും വഴക്കും പ്രശ്നങ്ങളുമായി അകന്നു നിൽക്കാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം അതിൻ്റെ ഇടയിൽ അവർക്കിടയിൽ പിശാചിൻ്റെ ചില കളികളാണ് അധികം ഉണ്ടാവുക. അപ്പൊ അത് റിമൂവ് ചെയ്ത് കളയണം നമുക്ക്. അതേപോലെ തന്നെ രോഗങ്ങളുടെ പല കാരണം, ഒരു കുടുംബത്തിൽ പലപ്പോഴും പിന്നെ പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകാനുള്ള കാരണം കുടുംബത്തിൽ പലരും രോഗികളായിരിക്കും. പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് നിത്യമായി മാറാത്ത ചില രോഗങ്ങൾ. അപ്പൊ എപ്പോഴും ഒരു ചൂടാവും, അസ്വസ്ഥത. അപ്പൊ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി നമുക്ക് ഇത് വളരെ ഉപകരിക്കും. അതേപോലെ തന്നെ അസ്വസ്ഥത, ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ കുടുംബക്കാർക്ക് എന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത, പറയാൻ പറ്റുന്നില്ല അസ്വസ്ഥത. ചില വീടുകളിൽ താമസിച്ച് തുടങ്ങിയത് മുതൽ മറ്റു വീട്ടിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആദ്യത്തെ വീട്ടിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, അങ്ങനെ പല അസ്വസ്ഥതകളും. ഇതൊക്കെ പലപ്പോഴും വരുന്നത് പൈശാചികമായ പ്രസൻസും ഉണ്ടാകാം. അതുമാത്രമല്ല, മക്കൾ അനുസരണക്കേട് കാണിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാട് കുടുംബങ്ങളിൽ, മക്കളില്ലാത്ത കുടുംബത്തിനേക്കാൾ വിഷമം മക്കളുള്ള കുടുംബത്തിൽ ഒട്ടനവധിയുണ്ട്. അവരെ കൊണ്ട് പ്രയാസപ്പെടുക, അവരുടെ ദുസ്വഭാവം, കൂട്ടുകെട്ട് ഒക്കെ പ്രയാസമാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം സലാമത്ത്, വീട്ടിലെ പ്രശ്നം കംപ്ലീറ്റ് മാറാൻ വേണ്ടി ഒരു 5 കാര്യം നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമത്തെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, മഗ്‌രിബിന്റെ നേരമായാൽ വാങ്ക് വിളിക്കണ്ട, അതിന് ഏകദേശം സമയമാകുമ്പോൾ, നമ്മൾ കാരണവന്മാർ പറയല്ലോ മോന്തിയാകുക എന്ന് പറയില്ലേ, ഏകദേശം അസ്തമയത്തിന്റെ മഗ്‌രിബോട് അടുക്കുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിന്റെ വാതിൽ നമ്മൾ അടയ്ക്കണം. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും വാതിൽ അടഞ്ഞു കിടക്കൽ വളരെ സേഫാണ് എല്ലാം കൊണ്ടും. ഇനി നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മഗ്‌രിബ് വാങ്കിനോട് ചേർന്ന സമയമാകുമ്പോൾ തന്നെ, മഗ്‌രിബ് ആകുമ്പോൾ നമ്മുടെ വാതിൽ നമ്മൾ അടയ്ക്കണം. അത് ആരടച്ചാലും കുഴപ്പമില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാതിലടക്കേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പാലിക്കാതെയാണെങ്കിലോ വാതിലടച്ചാൽ പിന്നെ നമ്മുടെ വീടിനകത്തേക്ക് ആളുകൾക്ക് കടക്കാൻ പറ്റൂല, വാതിൽ തുറക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്ക് കിടക്കണമെങ്കിൽ വാതിൽ തുറക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നും ഉണ്ടാകില്ല. പക്ഷേ പിശാചിന് കടക്കാൻ ഇതൊന്നും പ്രശ്നമല്ല. അങ്ങനെ വാതിലടച്ചാലൊന്നും പിശാചിന് കടക്കുന്നതിന് തടസ്സം ഉണ്ടാവില്ല. എന്ത് വേണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് ഒരു ലോക്കാണ്.
ഒരു പിശാചിനും ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പൊ രാത്രിയാകുമ്പോൾ പിശാചുക്കളുടെ പ്രത്യേകിച്ച് മഗ്‌രിബിന്റെ നേരാകുമ്പോൾ പിശാചുക്കളുടെ വിളയാട്ടമുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാതിലടക്കണം, ബിസ്മി ചൊല്ലി വാതിലടക്കണം എന്നാ. അത് ഒരു പതിവാക്കണം, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലാക്കി മാറ്റണം. മക്കളെയൊക്കെ പറഞ്ഞു കൊടുക്കണം, ഉമ്മമാരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ബിസ്മി ചൊല്ലി വാതിലടക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് വേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികൾ, ചെറിയ കുട്ടികളുണ്ടല്ലോ, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, അതേപോലെ തന്നെ പ്രഗ്നൻസി പീരീഡ്സിലുള്ള സഹോദരിമാർ, അതായത് പിന്നെ ഗർഭിണികളായ സഹോദരിമാർ, ഒരു കാരണവശാലും വീടിൻ്റെ പുറത്തേക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മസ്റ്റായിട്ട് ഇറങ്ങാൻ പാടില്ല. അത് ഇറങ്ങിയപ്പോൾ എന്താ കുഴപ്പം, നരകത്തിൽ പോകില്ലല്ലോ എന്ന് ചോദിക്കാം. നരകത്തിലൊന്നും പോകില്ല, പക്ഷെ ലൈഫിൽ ഒരുപാട് പ്രയാസങ്ങൾ, പൈശാചിക പ്രയാസങ്ങൾ കൊണ്ട് നമ്മൾ പൊറുതിമുട്ടും. അത് പ്രഗ്നൻസി പീരീഡിലാകാം, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ടാകാം, കുട്ടികളുടെ പിന്നീടുള്ള സ്വഭാവത്തിലാകാം, അല്ലെങ്കിൽ അവരുടെ ശാരീരിക ആരോഗ്യത്തിലാകാം. പൈശാചികമായ പ്രശ്നങ്ങൾ വിട്ടുമാറില്ല. അതുകൊണ്ടൊക്കെയാണ് പ്രായമുള്ളവർ പറയുന്നത് പൈശാചികമായ വിളയാട്ടം. നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും, പക്ഷെ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഓതും, കുട്ടികൾ ഓതിക്കൊള്ളണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, പ്രത്യേകിച്ച് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചില ഉമ്മമാർ പുറത്തേക്ക് വിളിച്ചിട്ട് പഴയകാലത്തൊക്കെ അമ്പിളി അമ്മാവനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ആ ഒരു കലാപരിപാടി പ്രിയപ്പെട്ടവരെ വേണ്ട. ഉണ്ടെങ്കിൽ നിർബന്ധമായും അത് നമ്മൾ മാറ്റിവെക്കണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ഒരു കാര്യം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു കാരണവശാലും കുളിക്കാൻ പാടില്ല. മുതിർന്നവരോ ചെറിയ ആളുകളോ കുട്ടികളോ കുളിക്കാൻ പാടില്ല. ഇശ കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, അതേപോലെ തന്നെ അസ്ർ കഴിഞ്ഞിട്ടും കുഴപ്പമില്ല. മഗ്‌രിബിനോട് ചേരുന്നൊരു നേരം, മഗ്‌രിബ് ആകണ്ട, വാങ്ക് വിളിക്കാൻ നേരത്തെ പറഞ്ഞല്ലോ മോന്തിയാക എന്ന് പറയുന്ന ഇരുട്ടായി തുടങ്ങുന്ന ആ ഒരു സമയം മുതൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിർബന്ധമായും നമ്മൾ കുളിക്കുന്ന ഒരു പതിവ്, ഒരു നിർബന്ധ സാഹചര്യം വന്നു എപ്പോഴും അങ്ങനെ ചെയ്തു പോയി പ്രശ്നമില്ല. പക്ഷേ ആ ഒരു ശൈലി ചില ആളുകൾ അങ്ങനെ പതിവാക്കുന്നൊരു ശൈലിയുണ്ട്, അല്ലെങ്കിൽ ആ സമയം മൈൻഡ് ചെയ്യാതെ കുളിക്കുന്നൊരു ശൈലിയുണ്ട്. അത് ശരിയല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പ്രിയപ്പെട്ടവരെ മഹാനന്ദന്മാരായ ഉലമാക്കൾ കിതാബിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വകയല്ല. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, നാലാമത് സുഗന്ധം. മഗ്‌രിബ് വാങ്ക് കൊടുത്താൽ അല്ലെങ്കിൽ മഗ്‌രിബിന്റെ നേരായാൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിർബന്ധമായും നമ്മുടെ വീടുകളിൽ സുഗന്ധം പുകയ്ക്കണം. അത് ചന്ദനത്തിരിയാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ കുന്തിരിക്കം പുകയ്ക്കുക. ഭയങ്കര അർശിന്റെ ഭാഗത്തേക്ക്, ആകാശലോകത്തേക്ക് ഉയരുന്ന സുഗന്ധമാണ് കുന്തിരിക്കത്തിന്റെ സുഗന്ധം. അതൊക്കെ യഥാർത്ഥത്തിൽ റഹ്മത്തിന്റെ മലക്കളുടെ സാന്നിധ്യമുള്ള വീടുകളിൽ മുടങ്ങാതെ ആളുകൾ ചെയ്യുന്നവരാണ്. ചെയ്യാൻ തോന്നും റഹ്മത്തിന്റെ മലക്കൾ ഇറങ്ങുന്ന വീട്ടിൽ കുന്തിരിക്കം പുകയ്ക്കുക, ചന്ദനത്തിരി ഉണ്ടാവുക, അതേപോലെ തന്നെ പെർഫ്യൂം ഇഷ്ടം പോലെ കിട്ടുമല്ലോ നമുക്ക്, റൂം പെർഫ്യൂം കിട്ടും, അല്ലെങ്കിൽ അത്തറുകൾ കിട്ടും. അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വീട്ടിൽ സുഗന്ധം ഉണ്ടാകണം. അത് കഴിവിൻ്റെ പരമാവധി ചെയ്താൽ ചെയ്യുന്നവർക്ക് ലാഭമാണ്.
അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഒരുപാട് പ്രശ്നങ്ങൾ, കാരണം പൈശാചികമായ പ്രശ്നങ്ങളെ റിമൂവ് ചെയ്ത് കളയാൻ നമ്മൾ ഈ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സുഗന്ധ ഉപയോഗം വളരെ മസ്റ്റാണ്, വളരെ ഫലം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ കേട്ടോളൂ, അഞ്ചാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇശാ മഗ്‌രിബിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം ഖുർആൻ പാരായണമാണ്. അത് മസ്റ്റാണ്. കാരണം പൈശാചികമായ പ്രശ്നങ്ങൾ ഒരു വീട്ടിൽ നിന്ന് മാറിപ്പോകാനുള്ള ഏറ്റവും എഫക്റ്റീവായ മന്ത്രം പരിശുദ്ധ ഖുർആനാണ്. പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ. ഒരു വീട്ടിൽ പൈശാചികമായ പ്രശ്നമുണ്ട്, പ്രയാസമുണ്ട്, അല്ലെങ്കിൽ പൈശാചികമായ കാര്യങ്ങൾ കൊണ്ട് രോഗങ്ങൾ വിട്ടുമാറാതെ നിൽക്കുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിൽ ബോധ്യപ്പെട്ടാൽ, മുഅ്മിനുകളുടെ മനസ്സിൽ അള്ളാഹു ചില ചിന്തകൾ ഇട്ടു കൊടുക്കും. ചില പ്രയാസങ്ങൾ ഇങ്ങനെ നിത്യമായിട്ട് മാറാതിരിക്കുമ്പോൾ അള്ളാഹുവേ ഇതെന്തേ മാറാത്ത, വല്ല പൈശാചികമാണോ എന്നൊക്കെ തോന്നിപ്പിച്ചു കൊടുക്കും. ആ തോന്നിപ്പിക്കുക എന്ന് പറയുന്ന നല്ല കാര്യമാണ്. കാരണം നമുക്ക് പൈശാചികമായ പ്രശ്നങ്ങളെ റിമൂവ് ചെയ്യാനുള്ള ഖുർആനുകളെ പാരായണങ്ങൾ ചെയ്യാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ ഒരു 3 ദിവസം മുടങ്ങാതെ പൂർണ്ണമായിട്ട്, ഇച്ചിരിയല്ല, പൂർണ്ണമായിട്ട് സൂറത്തുൽ ബഖറ 3 ദിവസം മുടങ്ങാതെ പാരായണം ചെയ്താൽ ആ വീട്ടിൽ നിന്ന് പോകാത്ത പ്രശ്നങ്ങളുണ്ടാവില്ല. പലപ്പോഴും പല പ്രശ്നങ്ങളും നമ്മുടെ ഈ കന്നിമൂലയിലെ കക്കൂസോ ബാത്റൂമോ പലവട്ടം പൊളിച്ചിട്ടും തീരാത്ത പ്രശ്നം ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ സൂറത്തുൽ ബഖറ വീട്ടിൽ ഓതിയാൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും സൂറത്തുൽ ബഖറ ഓതാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അതിന് അറിയാവുന്നവരുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സൂറത്തു ബഖറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വേണ്ട, ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഫ്ളലു സയ്യിദു ആയിൽ ഖുർആൻ, ഖുർആനിൻ്റെ ആയത്തുകളുടെ രാജാവ് ആയത്ത് കുർസി, അത് വീട്ടിൽ പാരായണം ചെയ്യണം. ഒരു വട്ടം ഒരു ദിവസം ആയത്ത് കുർസി ഓതിയാൽ 40 ദിവസത്തേക്ക് ആ വീട്ടിൽ പിശാച് വരില്ല എന്ന് അതിൻ്റെ ഫളായിൽ കാണാം. 40 ദിവസത്തേക്ക് ഇബ്ലീസിനെ കയറാൻ പറ്റൂല, നോ അഡ്മിഷൻ. ആയത്ത് കുർസിയുടെ പവറാണ്. അപ്പോൾ ആയത്ത് കുർസി വീട്ടിൻ്റെ ഉള്ളിൽ പാരായണം ചെയ്യണം കഴിവിൻ്റെ പരമാവധി. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ഈ 5 കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട കണ്ടന്റ് എന്താണ്? നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീരാൻ, അത് പൈശാചികാകാം, മറ്റു ബറക്കത്ത് കേടാകാം, ആ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിർബന്ധമായി നമ്മൾ ചെയ്തിരിക്കേണ്ട 5 കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആരെങ്കിലും ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരുള്ളൂ. പ്രത്യേകം മനസ്സിലാക്കണം. നിർബന്ധമായും കമൻറ്റ് എഴുതാതെ പോകരുത്. ഇതൊരു റിക്വസ്റ്റാണ്. എന്തിന്? ഒരുപാട് പേർക്ക് ക്ലാസ് എത്താൻ വേണ്ടിയുള്ള റിക്വസ്റ്റാണ്. അൽഹംദുലില്ലാ, നമ്മളുടെ ഈ ഒഫീഷ്യൽ ചാനലിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് ജോയിൻ്റ് ആയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. അടുത്തൊരു വിജ്ഞാനത്തിൻ്റെ നുറുങ്ങുവട്ടവുമായി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ കണ്ടെത്താം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.